ഹലോ, നമസ്കാരം. ശ്രീലക്ഷ്മിയാണ്. ഇന്നത്തെ വായനയിൽ കൊല്ലം സ്വദേശിയും കായംകുളം നിവാസിയും ദക്ഷിണ റെയിൽവേ കൊല്ലം സെക്ഷൻ ട്രാൻസ്പോർട്ടേഷൻ ഇൻസ്പെക്ടറുമായ ശ്രീ പ്രശാന്ത് സത്യശീലൻ എഴുതിയ പറയാതെ. പണ്ട് പ്രതീക്ഷയായി ഒരു പുഴയുണ്ടായിരുന്നു, ഒരു സ്കൂളും. താൻ പഠിച്ച LP സ്കൂളിൻ്റെ പിന്നാമ്പുറം. ഇന്ന് ഒരു വൃദ്ധസദനം. ഇന്നിവിടവും ഞങ്ങൾക്കൊരു പ്രതീക്ഷയാണ്. മറ്റന്തേവാസികൾക്കൊപ്പം പതിവ് സായാഹ്ന വിചാരനേരം. പുഴയെ നോക്കിയിരിക്കുക കൗതുകമൊന്നുമല്ല, നിശബ്ദ നൊമ്പരം. കഴിഞ്ഞ പ്രളയം തനിക്ക് പ്രതീക്ഷയായിരുന്നു, വീണ്ടും നിറഞ്ഞൊഴുകുന്ന പ്രതീക്ഷ. പക്ഷേ അങ്ങിങ്ങ് നൂലായൊഴുകുന്ന പുഴയിൽ ഒരൊറ്റയാൻ കൊറ്റി എന്തോ തിരയുന്നു. തിരഞ്ഞൊടുവിൽ ഒരു ഓന്തിൻ കുഞ്ഞിനെയും കൊത്തി പറന്നകന്നു. കൂടെയുള്ളവർ എന്തൊക്കെയോ ചർച്ചയിലാണ്. പ്രാർത്ഥനാമണി മുഴങ്ങുവോളം അതൊഴുകും. താൻ പതിവ് പോലെ നിശബ്ദ സാന്നിധ്യമായി. എന്നും എവിടെയും അങ്ങനെയായിരുന്നല്ലോ. അതായിരുന്നല്ലോ അവൾക്ക് എന്നെക്കുറിച്ചുള്ള ഏക പരാതിയും. വാ തുറന്ന് പറയാനുള്ളത് പറയില്ല, മകനോട് പോലും. പറയേണ്ടത് പലതും പറയാതെ പോയിട്ടുണ്ടാവാം. ഔദ്യോഗിക ജീവിതത്തിൽ മാത്രം അങ്ങനെ ആയിരുന്നില്ല താനും. പറയാനുള്ളത് മുഴുവൻ ഏത് ഫയലിലും അത്രയധികം കാർക്കശ്യത്തോടെ പക്കം പക്കം എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചില മേലുദ്യോഗസ്ഥരും മന്ത്രിമാരും ചീത്ത വിളിച്ചിട്ടുമുണ്ട്. അപൂർവമായി അഭിനന്ദനവും. ഒരിക്കൽ ഒരു മുഖ്യൻ പറഞ്ഞതോർത്തു, താനെനിക്ക് എഴുതാനിടം തന്നതുമില്ല, എനിക്ക് എഴുതാനുള്ളത് കൂടി താൻ എഴുതുകയും ചെയ്തല്ലോ. നിശബ്ദം ഉള്ളിലൊരു ചിരിയോടെ ഇറങ്ങിപ്പോന്നു. അർത്ഥഗർഭമായ ചിരി. മണിമുഴങ്ങി പ്രാർത്ഥനയ്ക്ക്. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റയ്ക്കായവരുടെ കൂട്ടപ്രാർത്ഥന. പണ്ടേ പ്രാർത്ഥനയില്ല, നിശബ്ദ വിശ്വാസികൾക്ക് നന്ദി മാത്രം പറയും. ഇന്നുകൂടിയേ ഇവിടെ ജീവിതമുള്ളൂ. പണ്ട് നടന്നെത്താവുന്ന ദൂരത്താണ് വീടും പറമ്പും.
LP സ്കൂളിലെത്തിയ കാലമോർത്തു. കഷ്ടി 15 മിനിറ്റ്. 6 വർഷമായി ഇവിടെ. സ്വയം തിരഞ്ഞെടുത്തതാണ്. തുമ്പി ഒത്തിരി നിർബന്ധിച്ചു. കടൽ കടക്കാൻ മനസ്സനുവദിച്ചില്ല. വീടും പറമ്പൊക്കെ മോടിയാക്കിയ പടം എല്ലാം അവൾ അയച്ചിരുന്നു. എല്ലാം തുമ്പിയുടെ വിദൂര നിയന്ത്രണത്തിൽ. തിരികെ വീട്ടിലേക്കൊരു യാത്ര. അതിനി ഉണ്ടാവില്ലെന്ന് കരുതിയതാണ്. പെട്ടെന്ന് തുമ്പി വിളിച്ചു, ചിറ്റച്ച, ഞാൻ നാട്ടിൽ വരുന്നു. ഇനി അവിടെ തന്നെ. ചിറ്റച്ചൻ എൻ്റെ കൂടെ പോരെ. പതിവ് പോലെ നിശബ്ദതയായിരുന്നു മറുപടി. ചിറ്റച്ചൻ ആലോചിച്ചോളൂ, നാളെ ഞാൻ വിളിക്കാം. നാളെ മറുപടി പറഞ്ഞില്ലെങ്കിൽ തീരുമാനം അവൾ എടുക്കും. കൃത്യമായി വിളി വന്നു. ചിറ്റച്ച, തീരുമാനിച്ചോ? അത് പിന്നെ ചിറ്റച്ചൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. നിശബ്ദത. വേറെങ്ങുമല്ല, തറവാട്ടിലേക്ക് തന്നെ. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക്. അത് വേണ്ട, ചിറ്റച്ചനൊത്ത് തറവാട്ടിൽ. പറമ്പും വീടും എല്ലാം വൃത്തിയാക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പെയിൻറ്റിങ് നടക്കുന്നു. അതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിരുന്നു. ഞാൻ ചിറ്റച്ചന് ഫോർവേഡ് ചെയ്തേക്കാമേ. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. സന്തോഷം അതെങ്ങനെയാ പ്രകടിപ്പിക്കുക? തുമ്പി മോളെ, പിന്നെ അത് തന്നെ, ഞാൻ 10-ാം തീയതി എത്തും. ഇനി 20 ദിവസം. വിദേശവാസം മതിയായി. ചിറ്റിച്ച, ഞാൻ വരികയാ. ശരി. ഉറക്കം വന്നില്ലെന്ന് എണ്ണിത്തുടങ്ങി. ഇനി 20 ദിവസം. ആ 20 ദിവസങ്ങളിൽ ഓരോന്നോരോന്നായി മനസ്സ് പിന്നോട്ട് പോയി. കഴിഞ്ഞു പോയ കാലം. അത് ഒരു മാർച്ച് മാസമായിരുന്നു. കാവിലെ പൂജ കഴിഞ്ഞതിനടുത്ത നാൾ. ടീച്ചറുടെ സ്ഥിതിയിൽ ഒരു മാറ്റവുമില്ല. വന്നവരെല്ലാം ചോദിച്ചു, അവൻ വരാൻ പറയാത്തതെന്തേ? ഒന്നും ആരോടും മറുപടിയായി പറഞ്ഞില്ല. തുമ്പി മാത്രം ശ്രീയേട്ടൻ്റെ തിരക്കുകൾ ചിലർക്ക് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. താൻ മാത്രം ടീച്ചറുടെ അരികിൽ. കുഴലുകളുടെ ബന്ധനത്തിൽ ഒരു ജീവിതം. അസ്ഥിയും തോലും അവശേഷിപ്പിച്ച് കണ്ണുകളിൽ മാത്രം ആ തിളക്കം ബാക്കി നിർത്തിയിരിക്കുന്നു രോഗം.
അവളെല്ലാം അറിയുന്നുണ്ടോ? കണ്ണുകൾ മാത്രം ഇടയ്ക്ക് എന്തോ പരതും പോലെ. എന്നിട്ട് സാറിൻ്റെ മുഖത്തേക്ക് നോക്കി നിശ്ചലമാകും. പരസ്പരം അങ്ങനെയായിരുന്നു വിളിച്ചിരുന്നത്, സാറും ടീച്ചറും. അവനോട് വരാൻ ഇന്ന് ഏതായാലും പറയണം. എത്ര വർഷമായി വന്നു പോയിട്ട്. അവൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും എതിര് നിന്നിട്ടില്ല, ഒരിക്കലും. ശാസിക്കേണ്ടിയും വന്നിട്ടില്ല. പഠനം മാത്രമായിരുന്നു അവൻ എപ്പോഴും. നാളെ സപ്തതിയാണ്, രണ്ടുപേർക്കും എന്ന് തന്നെ പറയാം. ദിവസങ്ങളുടെ വ്യത്യാസം മാത്രം. തുമ്പി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. ഞാനില്ല, ടീച്ചറെ വിട്ടിട്ട് എങ്ങട്ടും. നേരം പുലരുമ്പോൾ മുതൽ കാതോർക്കുകയായിരുന്നു. വൈകി വന്നു വിളി. തിരക്കായിരുന്നു അത്രേ. തിരക്കാകാനല്ലേ അവന് വിമാനം കയറ്റി വിട്ടത്. ഒരു തവണ വന്നുപോയി, അത്ര തന്നെ. കല്യാണം അവളൊന്ന് പറഞ്ഞു നോക്കി. ഇപ്പോൾ വേണ്ട അമ്മേ, കരിയറാണ് മുഖ്യം. അവൻ സ്വപ്നം കാണുമ്പോൾ കൂടെ നിന്നിട്ടില്ലേ എന്നോ നമ്മൾ. അമ്മയുടെയും മകൻ്റെയും സംസാരം നിശബ്ദം കേട്ടിരുന്നു. നാസയിൽ സ്വപ്നം കാണുന്നവൻ്റെ മുന്നിൽ ഈ അച്ഛനും അമ്മയും എന്ത് സ്വപ്നം കാണാൻ? കഷ്ടി 2 വാരത്തിൽ പറന്നു അകന്നു. പറക്കാനല്ലേ പറഞ്ഞു കൊടുത്തതൊക്കെ. അച്ഛാ, എന്തുണ്ട് വിശേഷം? പതിവ് ധൃതി. ഡോക്ടർ എന്തു പറയുന്നു? എനിക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. If something happens. Thumbi phone speaker off ചെയ്തു. എല്ലാം തുമ്പി ചെയ്തോളും. ഞാൻ കുറച്ച് ദിവസം ഔട്ട് ഓഫ് സ്റ്റേഷനായിരിക്കും. ജാനറ്റ് ടൊറാൻഡോയിലാണ്, മക്കൾ ലണ്ടനിലും. എല്ലാം മൂളി കേട്ടു, ഒന്നും പറഞ്ഞില്ല. എപ്പോഴും പോലെ ഉള്ളിലൊതുക്കി. രണ്ടാം നാൾ രാവിലെ ടീച്ചർ ഉണർന്നു. പതിവില്ലാതെ ചെറുതായി ചിരിച്ച പോലെ. പിന്നെ കണ്ണുനീർ ധാരയായി ഒഴുകി. തുമ്പിയും തിരക്കിലാണ്. അവളും പറക്കാൻ തയ്യാറെടുക്കുന്നു. പാവം കുട്ടി. അച്ഛനും അമ്മയും 11 വയസ്സു മുതൽ ഞങ്ങളായിരുന്നു. ഒന്നും മറക്കാൻ കഴിയുന്നില്ല. ഫോണെടുത്ത് വെളിയിലേക്ക് പോയി ഏറെ നേരം ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും മാറി മാറി. പിന്നെ കുറേ നേരം നിശബ്ദയായി. കാപ്പി എത്തേണ്ട സമയമായി, കണ്ടില്ല. എന്തുപറ്റി? മുറിയിലൊന്ന് നോക്കാം. എന്നെ കണ്ടതും കണ്ണു തുടച്ച് എഴുന്നേറ്റു. എന്താ മോളെ? പതിവില്ലാതെ താൻ ചോദിച്ചു.
ചിറ്റച്ച പൊട്ടിക്കരഞ്ഞ് അരികിലെത്തി. വേണ്ട, അവൾ അറിയണ്ട. Something happens. സ്തബ്ധനായിപ്പോയി. പാരീസിൽ എന്തൊക്കെയോ നടന്നു. അവൻ പോയി ഞങ്ങൾക്ക് മുൻപേ. വീണ്ടും 2 നാൾ ടീച്ചറും പോയി. ചിതാഭസ്മം അവൻ പറഞ്ഞതുപോലെ അയക്കേണ്ടി വന്നില്ല. ഭസ്മമായി പോയില്ലേ മുൻപേ അവൻ. മക്കളെ കാണണമെന്നുണ്ടായിരുന്നു ടീച്ചർക്ക്. ജാനറ്റ്, അതും അവൻ തിരഞ്ഞെടുത്തതായിരുന്നു. തുമ്പിയാണ് ടീച്ചറോട് പറഞ്ഞത്. അവൾ വിളിച്ചു. എന്തായിരുന്നു അവൻ്റെ മറുപടിയെന്ന് മരിക്കുവോളം പറഞ്ഞില്ല. 2 കൊച്ചുമക്കളുണ്ടെന്ന് മാത്രം ഒരിക്കൽ തന്നോട് പറഞ്ഞു. താനൊന്നും ചോദിച്ചില്ല അമ്മയോടും മകനോടും. വിളിക്കുമ്പോൾ പറഞ്ഞാലും നിശബ്ദം കേൾക്കും. വൈകാതെ തുമ്പിയും പറന്നു. ഒറ്റയ്ക്കാകാതിരിക്കാൻ തന്നെ ഇവിടെയാക്കി പോയി. മുടങ്ങാതെ വിളിക്കും. തിരക്കൊഴിയുമ്പോൾ വന്നു പോകും. എല്ലാം മതിയാക്കി ഇപ്പോൾ അവൾ വരുന്നു. അവൾ വന്നു. യാത്ര പറഞ്ഞിറങ്ങി തറവാട്ടിലെത്തി. അസ്ഥിത്തറകളിൽ വിളക്ക് കൊളുത്തി. സന്ധ്യയ്ക്ക് അവൾ വിശേഷങ്ങൾ ഒന്നൊന്നായി പറഞ്ഞു തുടങ്ങി. ശ്രീയേട്ടൻ ആ അധ്യായം മാത്രം അധികം പറഞ്ഞില്ല. താൻ ചോദിച്ചതുമില്ല. ചിറ്റച്ചൻ ഉറങ്ങിക്കോളൂ. പുസ്തകങ്ങളെല്ലാം അകത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടായിട്ടുണ്ടായിരുന്നവയും സദന ജീവിതത്തിൽ കൂട്ടിച്ചേർത്തവയും. വായിച്ചു മുഴുമിപ്പിക്കാൻ ഉള്ളതെല്ലാം വായിച്ചു തീർക്കണം. ഇനി ഒന്നും വാങ്ങേണ്ട. ഒന്ന് തിരികെ പോകണം വായിച്ച വഴികളിൽ വേഗം. 7 ദിനങ്ങൾ തിരികെ വായിച്ചതും വായിക്കാത്തതും ഓർമ്മകൾ. പറയാൻ മറന്നതും പാതിയിൽ നിർത്തിയതും വിങ്ങലായി. തുമ്പി തിരക്കിലേക്ക് അലിയുന്നു. പ്രഭാഷണങ്ങൾ, ക്ലാസുകൾ. പറയണം ഇനി. ചിറ്റച്ചൻ ഉറങ്ങിക്കോ, ഞാനൊന്ന് നോക്കട്ടെ. ജാനറ്റ് ന്യൂയോർക്കിലുണ്ട്. പറയാൻ കരുതിയത് ഏറെയും പറഞ്ഞില്ല. ഒന്നു മാത്രം. മോളെ തുമ്പി, എനിക്ക് മക്കളെ ഒന്ന് കാണാൻ പറ്റുമോ? മഴ കലശലായി. പ്രളയ മുന്നറിയിപ്പുണ്ട്. തുമ്പിയോട് രാവിലെ യാത്ര വേണ്ട എന്ന് പറയണോ? വേണ്ട.
ചിറ്റച്ച, മണി 8ആയി. എന്താ ഈ ഉറക്കം? രാത്രി ഏറെ വൈകി വായനയായിരുന്നിരിക്കും. ചിറ്റച്ച, ചിറ്റച്ച, കുലുക്കി വിളിച്ചു. ചിറ്റച്ച, ചിറ്റച്ച. കയ്യിൽ നിന്നും താഴെ വീണ പുസ്തകം, പുറം ചട്ടയിലെ എഴുത്ത്, ശ്വാസം വെറും വായു ആകുമ്പോൾ. മഴ തിമിർക്കുന്നു. ഒരൊറ്റയാൻ കൊറ്റി ഒരു മീനുമായി പറന്നകന്നു. തുമ്പി, എനിക്ക് മക്കളെ ഒന്ന് കാണാൻ പറ്റുമോ?